Reporter SIT പുറത്തു കൊണ്ടുവന്ന പ്രധാനപ്പെട്ട രേഖകളെല്ലാം ദേവസ്വം വിജിലൻസിന്റെ അന്തിമ റിപ്പോർട്ടിലുണ്ട്. പോറ്റിയുമായി ഉദ്യോഗസ്ഥർക്കുള്ള പങ്ക് പിടിക്കപ്പെട്ടത് സ്വർണം ചെമ്പാണെന്ന് രേഖപ്പെടുത്തിയ ഉത്തരവിലൂടെയാണ്. തന്ത്രി കണ്ഠരര് രാജീവര് നൽകിയ മൊഴിയും സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj ഭണ്ഡാരിയുടെ മൊഴിയും നിർണായകമായി. തട്ടിപ്പിൽ ഭരണ നേതൃത്വത്തിന് പങ്കുണ്ടോ എന്നും SIT അന്വേഷിക്കും.
കളവ് നടത്തുമ്പോൾ പിടിക്കപ്പെടാതിരിക്കാൻ പോറ്റിയും കൂട്ടാളികളായ ഉദ്യോഗസ്ഥരും ഗൂഢാലോചന നടത്തിയെന്നതിന് തെളിവ് ലഭിച്ചതാണ് കേസിൽ വഴിത്തിരിവായത്. ദ്വാരപാലക ശില്പത്തിന് സ്വർണം പൂശാൻ അനുമതി തേടി അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്ക് പോറ്റി അപേക്ഷ നൽകുന്നതിന് മുമ്പ് തിരക്കഥ തയ്യാറാക്കിയിരുന്നുവെന്നാണ് കണ്ടെത്തൽ. അങ്ങനെയാണ് രേഖകളിൽ സ്വർണം ചെമ്പായി മാറിയത്. തട്ടിപ്പിന് വഴിയൊരുക്കാനാണ് തിരുവാഭരണ കമ്മീഷണർ ഔദ്യോഗിക തിരക്ക് പറഞ്ഞ് അസാധാരണ കത്ത് നൽകി പാളി കൈമാറുന്ന ദിവസം മാറി നിന്നതെന്നും കണ്ടെത്തി. അന്നത്തെ തന്ത്രി കണ്ഠരര് മോഹനർ നൽകിയ മൊഴിയും നിർണായകമായി. ചെന്നൈയിലേക്ക് കൊണ്ടുപോകാൻ അനുമതി നൽകിയതിന് സ്വർണം പൂശിയ പാളികൾ ചെന്നൈയിലേക്ക് കൊണ്ടുപോകാനാണ് അനുമതി നൽകിയതെന്നായിരുന്നു തന്ത്രിയുടെ മൊഴി. രേഖകളും കൈമാറി. ഇതിനിടെയാണ് ആദ്യം കൊണ്ടുവന്നത് സ്വർണം പൂശിയ ദ്വാരപാലക ശില്പപാളിയായിരുന്നുവെന്നും പിന്നീടെത്തിച്ച ചെമ്പ് പാളിയിലാണ് സ്വർണം പൂശി നൽകിയതെന്നും സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj Bhandari ഇന്നലെ മൊഴി നൽകിയത്. 59 പവനോളം സ്വർണം തിരിച്ചു നൽകിയെന്ന് കൂടി മൊഴി നൽകിയതോടെ അയ്യപ്പന്റെ ശില്പത്തിൽ കൊള്ള നടന്നുവെന്ന് ദേവസ്വം വിജിലൻസ് ഉറപ്പിച്ചു. മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. പോറ്റിയും ഉദ്യോഗസ്ഥരും ചേർന്ന് നടത്തിയ കൊള്ളയിൽ ഭരണ നേതൃത്വത്തിന് ഏതെങ്കിലും തരത്തിലുള്ള പങ്കുണ്ടായിരുന്നോ എന്നതാണ് ഇനി പുറത്തു വരാനിരിക്കുന്ന നിർണായക കാര്യം. ദ്വാരപാലക ശില്പത്തിന്റെ ഒറിജിനൽ പാളിയും പോറ്റിയുടെ കൈവശമുണ്ടായിരുന്ന 59 പവനും എന്ത് ചെയ്തു എന്നതാണ് ഇനി ഉത്തരം കിട്ടേണ്ട ചോദ്യം. തിരുവനന്തപുരത്ത് നിന്ന് റഹീസ് റഷീദ്, റിപ്പോർട്ടർ.